ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര അതിൻ്റെ ചരിത്രപരമായ ദൗത്യം ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കി മലയാള സിനിമയ്ക്ക് അഭിമാന നേട്ടം സമ്മാനിച്ചിരിക്കുകയാണ്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളെ ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമയുടെ ആദ്യ ഭാഗമാണ് Lokha ചാപ്റ്റർ വൺ ചന്ദ്ര. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ Lokha ചാപ്റ്റർ ടുവിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തേഴിന് പൂർത്തിയായിരുന്നു. രണ്ടാം ഭാഗത്തിലെ നായകനായി ചാത്തൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ടോവിനോ തോമസാണ്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗമായ Lokha ചാപ്റ്റർ ത്രീയിൽ ഒടിയൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ദുൽഖർ സൽമാനും എത്തിച്ചേരുന്നു. അവസാന ഭാഗത്തിൽ മൂത്തോൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടി നിഗൂഢ വേഷത്തിലാണ് എത്തിച്ചേരുന്നത്. ഇനി സിനിമയുടെ മുപ്പത്തിയൊമ്പതാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ കേരളത്തിൽ എൺപത്തിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് കേരളത്തിൽ നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ ചിത്രമായ തുടരും എന്ന സിനിമ കേരളത്തിൽ നേടിയെടുത്തിരുന്നത് നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര നിലവിൽ നേടിയെടുത്തിരിക്കുന്നത് വമ്പൻ നേട്ടങ്ങളാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന മലയാള സിനിമകളുടെ പട്ടികയിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എമ്പുരാൻ സിനിമ നേടിയെടുത്തിരുന്ന കളക്ഷൻ റെക്കോർഡ് തകർത്ത് റെക്കോർഡ് നേട്ടത്തിനുടമയായ Lokha ചാപ്റ്റർ വൺ ചന്ദ്ര ബുക്ക് മൈ ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിച്ച മലയാള സിനിമകളുടെ പട്ടികയിലും ഒന്നാം സ്ഥാനത്താണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ ഷെയർ നേടിയെടുത്ത മലയാള cinema, highest footfall world wide നേടിയെടുത്ത സിനിമ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയെടുത്ത സിനിമ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ട മലയാള സിനിമ എന്നിങ്ങനെ ഒട്ടനവധി നിരവധി നേട്ടങ്ങളാണ് ഈ സിനിമ വാരിക്കൂട്ടിയിട്ടുള്ളത്. നാൽപ്പതാം ദിവസം ഇന്ന് തിങ്കളാഴ്ചയോടെ ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ മുന്നൂറ് കോടിക്ക് മുകളിൽ എത്തിച്ചേർന്ന് മലയാള സിനിമയ്ക്ക് മറ്റൊരു നേട്ടം കൂടി സമ്മാനിക്കും. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര ഇനിയും പതിനഞ്ച് ദിവസം തിയേറ്ററിൽ പൂർത്തിയാക്കിയ ശേഷം ഒക്ടോബർ ഇരുപതിന് ശേഷം മാത്രമേ ഒ ടി ടി റിലീസ് ഉണ്ടാകൂ എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തി ലോകമെമ്പാടും വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കന്നഡ സിനിമയാണ് Kantara chapter one. Hombale films നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഋഷഭ് ഷെട്ടിക്കൊപ്പം ജയറാം, രുക്മിണി വസന്ത്, ഗുൽഷൻ ദേവയ്യ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. നാലാം ദിവസം ഇന്നലെ ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വരുമ്പോൾ ഇന്നലെ ഈ സിനിമ നേടിയെടുത്തത് ആറ് കോടി അറുപത്താറ് ലക്ഷം രൂപയാണ്. ആദ്യ നാല് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. World wide box ഓഫീസിലും വമ്പൻ നേട്ടമാണ് ആദ്യ ഞായറാഴ്ച കൂടിയായ നാലാം ദിവസം ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ആദ്യ നാല് ദിവസം കൊണ്ട് ഈ സിനിമ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. Dhanush തിരക്കഥ സംവിധാനം ചെയ്ത് അഭിനയിച്ച് ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച തിരഞ്ഞെടുത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Idly Kadai. ധനുഷിനൊപ്പം അരുൺ വിജയ്, സത്യരാജ്, സമുദ്രകനി, നിത്യ മേനോൻ, ശാലിനി പാണ്ഡെ, രാജ്കിരൺ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയ്ക്ക് വ്യാഴം, വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ അറുപത്തേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്യാൻ കഴിഞ്ഞത്. നാലാം ദിവസം ഇന്നലെ ഞായറാഴ്ച പതിനഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്ത് ഈ സിനിമ നാല് ദിവസത്തെ കേരള കളക്ഷനായി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് കളക്ഷനായി നാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ അഞ്ച് കോടി അൻപത് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. ആദ്യ നാല് ദിവസത്തെ ഈ സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ മുപ്പത്തി ആറ് കോടി രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ഏഴ് കോടി കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ നാല് ദിവസം കൊണ്ട് നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. വിദേശ കളക്ഷനായി നാല് ദിവസം കൊണ്ട് ഏഴ് കോടി അൻപത് ലക്ഷം ഉൾപ്പെടെ അൻപത് കോടി അൻപത് ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി നാല് ദിവസം കൊണ്ട് സിനിമ നേടിയെടുത്തിട്ടുള്ളത്.
Shane Nigam നായകനായി ഉണ്ണി ശിവലിംഗം തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയ സിനിമയാണ് Balti. സെൽവരാഘവൻ, ശാന്തനു ഭാഗ്യരാജ്, പ്രീതി അസ്രാണി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ തമിഴിലും മലയാളത്തിലും ഒരേ സമയം റിലീസ് ചെയ്യപ്പെടുകയായിരുന്നു. ഇന്നലെ ഈ സിനിമയുടെ രണ്ട് മിനിറ്റ് പത്തൊമ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള തെലുങ്ക് ട്രെയിലർ പുറത്തു വന്നിട്ടുണ്ട്. സിനിമ കേരളത്തിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച വരെയുള്ള ആദ്യ ഒൻപത് ദിവസം കൊണ്ട് ആറ് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. അതേസമയം പത്താം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ നാൽപ്പത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ പത്ത് ദിവസം കൊണ്ട് കേരളത്തിൽ ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം പത്ത് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ്. Asifali നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പത്തൊമ്പതിന് തിയേറ്ററിലെത്തിയ ക്രൈം ത്രില്ലർ സിനിമയാണ് Mirage. അപർണ ബാലമുരളി, ഹക്കിം ഷാജഹാൻ, ഹന്ന റജി കോശി എന്നിങ്ങനെ താരനിരയുള്ള സിനിമയ്ക്ക് ശനിയാഴ്ച വരെയുള്ള ആദ്യ പതിനാറ് ദിവസം കൊണ്ട് അഞ്ച് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി സ്വന്തമാക്കാനായത്. പതിനേഴാം ദിവസം ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ അഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പതിനേഴ് ദിവസം കൊണ്ട് കേരളത്തിൽ ഈ സിനിമ അഞ്ച് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. എട്ടര ഒൻപത് കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.